നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophiക്കുള്ള ഓസ്ട്രേലിയൻ സ്ക്വാഡിൽ നിന്ന് മറ്റൊരു സൂപ്പർ താരം കൂടി പിൻവാങ്ങിയിരിക്കുന്നു. മറ്റാരുമല്ല, Mitchell Starc പിൻവാങ്ങിയിരിക്കുകയാണ്. ഓൾറെഡി Pat Cummins ഇല്ല, ജോഷ് Hazel Wood ഇല്ല, പരിക്കാണ്. ആ കൂട്ടത്തിലേക്ക് Mitchell Starc കൂടി പുറത്തു പോയിരിക്കുന്നു. മിച്ചൽ മാർഷും അതുപോലെ സ്റ്റോയിനിസും ഇല്ലല്ലോ. മിച്ചൽ മാർഷ് പരിക്ക് കാരണം റൂൾഡ് ഔട്ടാണ്. Stoinis വിരമിക്കൽ പ്രഖ്യാപിച്ചു. അപ്പോൾ പ്രിലിമിനറി സ്ക്വാഡായിട്ട് Australia പ്രഖ്യാപിച്ചിരുന്ന സ്ക്വാഡിൽ നിന്ന് 5 മാറ്റങ്ങളോടെ ഇപ്പോൾ ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് പുറത്തു പോയിരിക്കുന്നത് പാറ്റ് കമ്മിൻസും ജോഷ് ഹേസൽവുഡും മിച്ചൽ മാർഷുമാണ്. അതോടൊപ്പം Marcus Stoinis റിട്ടയർ ചെയ്തു. പിന്നെ ഇപ്പോൾ സ്റ്റാർക്ക് അദ്ദേഹം കളിക്കുന്നില്ല, അദ്ദേഹം പിൻവാങ്ങിയിരിക്കുകയാണ്. എന്താണ് കാരണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം കൂടുതൽ സംസാരിക്കാൻ തയ്യാറല്ല. ഒരു പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് ആംഗിളിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. വളരെ കുറച്ചാണ് അദ്ദേഹം അന്ന് ബൗൾ ചെയ്തത്. അപ്പോൾ അതാണോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. എന്തായാലും അദ്ദേഹം പ്രൈവസി ആവശ്യപ്പെട്ട നിലയ്ക്ക് നമ്മളതിൽ കൂടുതൽ ചികഞ്ഞു നോക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ 5 താരങ്ങൾക്ക് പകരം, ആ പ്രിലിമിനറി സ്ക്വാഡിൽ നിന്ന് പുറത്തായ ഈ 5 താരങ്ങൾക്ക് പകരം ഫൈനൽ സ്ക്വാഡിലേക്ക് Sean Abbott, Ben Dwarshuis, Jake Fraser McGurk, Spencer Johnson, Tanveer Sangha എന്നിവരെയാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അവരുടെ 15 അംഗ സ്ക്വാഡ് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. Australia യുടെ Champions Trophiക്കുള്ള അപ്ഡേറ്റഡ് 15 അംഗ സ്ക്വാഡ് ഇതാണ്. Steve Smith captain, Sean Abbott, Alex Carey, Ben Dwarshuis, then Nathan Ellis, Jake Fraser McGurk, Aaron Hardie, Travis Head, Josh Inglis, Spencer Johnson, Marnus Labuschagne, Glenn Maxwell, Tanveer Sangha, Matthew Short, Adam Zampa. ഇതാണ് ഇപ്പോൾ Australia പ്രഖ്യാപിച്ചിരിക്കുന്ന 15 അംഗ സ്ക്വാഡ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.